അന്നൽ മൗത ആത്തിൻ, മരണം വരുമെന്നവൻ ഉറപ്പുണ്ട്. ഫലാ യസ്തഅദ്ദു ലഹു, അതിനുവേണ്ടി തയ്യാറാവുന്നില്ല. ഇവൻ വഞ്ചിതനാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഉറക്കാമീൻ പറയും, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വമൻ അയ്ഖന അന്നൽ ഖബറ മൻസിലുഹു, ഒരാൾക്കറിയും അവൻ്റെ യഥാർത്ഥ വീട് എന്ന് പറഞ്ഞാൽ അത് ഖബറാണ്. ഫലാ യുഅമ്മിറുഹു, അതിനെ പണിതുണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. യഥാർത്ഥ വീട് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഖബറാണ് വീട്. ഉദാഹരണം പറയാ, ഒരുത്തൻ ഗൾഫിൽ പോയി, അങ്ങനെ 2 കൊല്ലം പോയി ആയി, പിന്നെ 4ആയി, പിന്നെ 10ആയി, പിന്നെ 20ആയി, 25ആയി, 30 കൊല്ലായി, 35 കൊല്ലായി, 40 കൊല്ലായി. അങ്ങനെ 40 കൊല്ലമൊക്കെ ആയിപ്പോൾ ഗൾഫിൽ കച്ചവടം കാര്യം ഒക്കെ പോയി വരുന്നുണ്ട്. അപ്പോൾ അവനെ പള്ളിയിൽ നിന്ന് വേറൊരുത്തൻ കണ്ടുമുട്ടി. അസ്സലാമു അലൈക്കും, ഒരു വയസ്സൻ. ആ അല്ല കുഞ്ഞുമ്മദേ, എത്ര കാലമായി ഇപ്പോൾ ഗൾഫിൽ? ഞാൻ അപ്പോൾ 40 കൊല്ലായി. ആ ആ ആ ഇപ്പം അവിടുത്തെ ആയില്ലേ? അതായത് ഒരു മനുഷ്യൻ ജീവിക്കുന്നതിൽ മാബൈന സിത്തീന വസബൈൻ, ഏകദേശം ഒരു മനുഷ്യൻ ജീവിക്കുക 60-ൻ്റെ 70-ൻ്റെ ഇടയിലാണ്. 40 കൊല്ലം ഗൾഫിലാണെങ്കിൽ പിന്നെ ഇപ്പം ഇവിടുത്തേരനല്ല, ഇപ്പം ഗൾഫിക്ക് ഇങ്ങോട്ട് വരുന്ന മാതിരിയാ, ഇപ്പം അവിടുത്തേരനാണല്ലേ. ഒരു 40 കൊല്ലം ആയപ്പോഴത്തേന് ഗൾഫിനെ സ്വന്തം നാടായിട്ടാണ് ജനം മനസ്സിലാക്കുക. ആ കുഞ്ഞമ്മ അപ്പം ഇവിടുത്തേരനല്ല, അവൻ ഇവിടെ കിടക്കണ ഒന്നേ ഉള്ളൂ, കൂടുതൽ കാലം അവിടെയാ. എങ്കിൽ നമ്മൾ വീട് ഖബറിനല്ലേ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 1000 കൊല്ലാണ് ജീവിച്ചത്. അപ്പോൾ 1000 കൊല്ലം ജീവിക്കുന്ന കാലത്ത് വേറെ ഒരാൾ ഒരു 63,000 കണ്ടുമുട്ടിയിരുന്നെങ്കിൽ പറയും, അല്ലാ വലിയ ഭാഗ്യം, എത്രേ 1000. എന്നാൽ ഇപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം 10-15 കൊല്ല 15,000-ൻ്റെയും 10,000-ൻ്റെ ഇടയിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ബിഫോർ. നമ്മളും ആദം നബിക്ക് ഒരു 15,000 കൊല്ലം 10,000-ൻ്റെ ഇടയിലാണ്. ചില 10,000 14 13 അങ്ങനെയൊക്കെ ആവാം. പല താരീഖും പല രൂപത്തിലായതുകൊണ്ടാണ് ഒരു കൃത്യത പറയാൻ കഴിയാത്തത്. ഏതായാലും ഒരു 10, 10,000 5,000 കൊല്ലത്തിനുള്ളിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ശരി, ഏറ്റവും ചുരുങ്ങി 10,000 നിടക്കി, 15,000 എന്ന അഭിപ്രായവും ഉണ്ട്. ആകട്ടെ, 15,000 അല്ലെങ്കിൽ 10,000 എടുത്തോളൂ. ഭൂമിക്ക് മുകളിൽ ജീവിച്ചെത്ര, ഖബറിൽ ജീവിച്ചെത്ര? 9,000. ആ അപ്പം അതന്നെയാണല്ലോ നാട്.
അങ്ങനെ തന്നെയല്ലേ? പുണ്യ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി അവിടുത്തെ ലഹദ് ഷരീഫിലേക്ക് ചേർന്നത് AD 632. ഇത് 2023. രണ്ടാവും. ഭൂമിക്ക് മുകളിൽ 63 കൊല്ലാണ്, ഭൂമിക്ക് താഴെ എത്ര കൊല്ലായി? 1500 കൊല്ലത്തിനടുത്തായില്ലേ? അപ്പൊ നാടതല്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്ക്, വളരെ ചിന്തിക്ക്, ചിന്തിക്ക്. ഒരു മനുഷ്യന്റെ വീട് ഖബറാണ് എന്നവൻ അറിയും. ഒരു മനുഷ്യന്റെ വീട് ഖബറാണ് എന്ന് അവൻ അറിയും. എന്നിട്ടും ഫലാ യുഅമ്മിറുഹു, ആ ഖബറിനെ പടുത്തുയർത്താൻ അവൻ ശ്രമിക്കുന്നില്ല, അതിനവൻ ഇമാറത്ത് ചെയ്യുന്നില്ല. അതിനെ വലുതാക്കാൻ അവന് കഴിയും, ആ ഖബർ വികസിപ്പിക്കാൻ അവന് കഴിയും. എങ്ങനെ വികസിപ്പിക്കൽ? നന്മ ചെയ്താൽ വികസിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതാണ് വീടെന്ന് അവൻ അറിയും. അതാണ് വീട്. റൂമിൽ AC വെച്ചിട്ട് പൂതി കഴിഞ്ഞിട്ടില്ല, അവിടെ AC വെക്കണ കാര്യം ആലോചിച്ചിട്ടുമില്ല. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഞാൻ ഇന്നലെ ഉച്ച നേരത്ത് വാപ്പാൻ്റെ ഉമ്മാനെ ഖബർ സിയാർത്ത് ചെയ്യാൻ വേണ്ടി പോയി. ഒരനുഭവം പറയാം, നിങ്ങൾ ശിഷ്യന്മാരാണല്ലോ, ഞാൻ കേൾക്കുന്നവർക്കും പാഠമുണ്ട്. ഒരു മഴയ്ക്ക് വരുന്നൊരു ചിന്ത. ഞാൻ വിദേശത്തായിരുന്നു, മിനിഞ്ഞാന്ന് രാത്രി എത്തി. അങ്ങനെ ഞാൻ ഇന്നലെ ഉച്ചക്ക് എൻ്റെ വാപ്പാടെ ഉമ്മാനെ ഖബർ സിയാർത്ത് ചെയ്യാൻ വേണ്ടി പോയി. രാവിലെ ചില തിരക്കുകളുണ്ടായിരുന്നു, പോകാൻ കഴിഞ്ഞില്ല. അപ്പം വാപ്പാടെ ഉമ്മാനെ ഖബർ സിയാർത്ത് ചെയ്യാൻ പോകുമ്പോൾ ളുഹുർ കഴിഞ്ഞു. ആ ളുഹറിൻ്റെ ബാങ്ക് കൊടുത്തു. ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെയാണ് വാപ്പാനെ ഖബർ സിയാർത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഖബർ സിയാർത്ത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോകാൻ ഒരുങ്ങിയപ്പോൾ ആ ഭാഗത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു. അപ്പം ചിന്തിച്ചപ്പം നട്ടുച്ചയാണ്, നല്ല വെയിലാണ്. അപ്പോൾ ഒരു സെക്കൻഡ് എൻ്റെ ബാക്കിൽ നിന്ന് എന്നെ ഒന്നിങ്ങനെ പിടിച്ചു. കാരണം എന്ത് പിടിച്ചു? ആ ഉച്ചക്കന്നെ വേണോ? അവിടുന്നൊക്കെ ദ്വാരന്നിട്ടുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് പോയിരുന്നു ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച, അവിടെയാണ് ജുമാക്ക്, അവിടുന്ന് dhua ചെയ്തിട്ടുണ്ട്. അപ്പോൾ എമ്പാടും എല്ലായിടത്തും dhua ചെയ്യുന്നുണ്ടല്ലോ, നല്ല വെയിലും അല്ലേ എന്നൊരു സെക്കൻഡ് ഞാൻ ആലോചിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ ഒരു പ്രത്യേക തൗഫീഖ് കൊണ്ട് തിരിച്ചാലോചിച്ചു, എനിക്കിപ്പോൾ 10 മിനിറ്റല്ലേ, എൻ്റെ വാപ്പാക്ക് എത്ര കൊല്ലേ, ചുമ്മാക്ക് എത്ര കൊല്ലേ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, പിന്നെ ഇറങ്ങിപ്പോയി. അത് പറഞ്ഞ മനസ്സിലായി. നമ്മളത് ചിന്തിക്കാനാണ് ഞാനത് പറഞ്ഞത്. എത്ര കൊല്ലം ഇപ്പം കിടക്കണ്ട അവിടെ, ആ വെയിലത്ത് ആ മഴയത്ത്.
ചില ഖബറുകൾക്കൊക്കെ ഓട്ടുണ്ടാവും, നേരെ വെള്ളം ഇങ്ങനെ ചില പള്ളിപ്പറമ്പിലൊക്കെ അടിച്ചിങ്ങോട്ട് വരും, താഴ്വാരത്തേക്ക് കുന്നും പുറത്തുനിന്ന് വെള്ളം അടിച്ചിടറും, ആ വെള്ളത്തിൽ കിടക്കേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞാമീൻ പറയും, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞാമീൻ പറയും കുട്ടികളെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ കുട്ടികളെ, അള്ളാഹു തല കാത്തിരക്ഷിക്കട്ടെ. മനസ്സിലായില്ലേ എന്താ ഖബറ്? മമാത്തുൻ മമാത്തുൻ സുമ്മ ഖബറുൻ സുമ്മ ഹശ്റു വതൗബീഖുൻ വഅഹ്വാലുൻ ഇളാമു. മമാത്തുൻ സുമ്മ ഖബറുൻ സുമ്മ ഹശ്റു. ഈ ക്ലാസ് കഴിഞ്ഞാൽ പല ആളുകളും എന്നെ കാണാൻ വരും, പല ആളുകൾ കാണാൻ വരും. ഒന്നും ഉണ്ടായിട്ടില്ല, അവരൊരു വിശ്വാസമാണ്. ഉസ്താദിനോടൊന്ന് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു പോവാ, അതിന് ദ്വാരക്കാന്നല്ല. ചിലപ്പോൾ ഈ allah എന്നുള്ള ക്ലാസ് ദുആ ചെയ്താൽ ഉത്തരം ഉണ്ടാവുമല്ലോ, allah ഉത്തരം തരട്ടെ. എന്നാൽ 99% ആളുകളും ദുന്യാവിൻ്റെ കാര്യം പറയാം. 99% ആളുകളുടെ കാര്യം എന്തായിരിക്കും? വിസ കിട്ടി, വിസ വരും എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ വിസ എത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഗൾഫ് പോയിട്ടുണ്ട്, മകൻ്റെ കാര്യം ലാഭമില്ല. ഗൾഫ് പോയിട്ടുണ്ട്, മകനും അറബി തമ്മിൽ സുഖമില്ല. ഗൾഫ് പോയിട്ടുണ്ട്, പക്ഷേ ശമ്പളം ക്ലിയറല്ല. ഗൾഫ് പോയിട്ടുണ്ട്, കാര്യങ്ങൾ റാഹത്തല്ല. മകളെ കെട്ടിച്ചിട്ടില്ല, മകളെ കെട്ടിച്ചിട്ടുണ്ട്, അമ്മായിമ്മേനറ്റ് സുഖമില്ല. അമ്മായിമ്മ സുഖം തന്നെ കുഴപ്പമില്ല, പക്ഷേ അമ്മായിമ്മ മോള് നല്ല ആൾക്കാണ്, പക്ഷേ ഭർത്താവ് വിളിക്കണില്ല. അല്ലെങ്കിലോ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിലോ വീട് പണി കഴിഞ്ഞിട്ടില്ല, അന്ന് മുതൽ സുഖമില്ല. വീട് പണി കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് അന്ന് തുടങ്ങിയ സോക്കട് തന്നെ തന്നെ പറയും, തന്നെ ഇത് തന്നെ തന്നെ പറയും. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനിനി വേറെ ഇതുപോലത്തെ ഒരു ക്ലാസ്സിന് കൊണ്ടാവും. ഞാൻ നിങ്ങളൊക്കെ മോശമായിട്ട് ഞാൻ മാനാണ്ട, ഇനി ഞാൻ ഇതിനേക്കാൾ വലിയൊരു ഔലിയൻ്റെ അടുത്ത് പോകും. മൂപ്പരെ ക്ലാസ് എടുത്തിട്ട് പിന്നെ ഞാനെന്ത് പറയും? മറ്റന്നാളാണ് കല്യാണം, ഒന്നും ആയിട്ടില്ല, കാര്യങ്ങളൊക്കെ മുറി കൂടി കിട്ടണം, ഇറക്കണം. മറ്റന്നാൾ കല്യാണമാണെങ്കിൽ മറ്റന്നാൾ ദിക്റുവാകാം. കല്യാണം മാത്രമല്ല, മറ്റന്നാൾ ദിക്റ് മറ്റന്നാൾ ആയിക്കൂടെ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തേരിൽ ചൊല്ലിയിട്ട് മൂപ്പർക്ക് വാങ്ങിയിട്ട് ഇതാ മൂപ്പർക്ക് എത്തിച്ചു കൊടുക്കണമേ റബ്ബേ എന്ന് പറഞ്ഞ ആളുകൾ ചോറും വെച്ച് തിരിയൽ പിരിയൽ അന്നും മറ്റന്നാളായിക്കൂടെ? എന്തേ ആയിക്കൂടെ? പറയടോ, എന്തിനങ്ങൾ ബേജാറാണ്? എന്തേ ആയിക്കൂടെ? ആയിക്കൂടെടോ, എന്തേ ആയിക്കൂടെ? അങ്ങനെ ആയിക്കൂടെ? ആകാലം ആകുന്നല്ല, ആവൂലെന്നുമല്ല. ഇവിടെ എന്ത് കണക്ക്, ഇവിടെ എന്ത്?
ഇവിടെ എന്ത്? ഈ ക്ലാസ്സിന് വരുന്ന ഒരാൾ ഇന്നലെ എന്നോടൊരു കാര്യം പറഞ്ഞു. ഈ ക്ലാസ്സിന് വരുന്ന ഒരാൾ ഇന്നലെ എന്നോടൊരു കാര്യം പറഞ്ഞു. രണ്ടാളൊരു പിക്കപ്പിന് പോയി മലപ്പുറം ജില്ലയിൽ ഈ അടുത്ത ദിവസം. ഒരു സമയത്തിയപ്പോൾ അസറോ മറ്റോ ബാങ്ക് കൊടുത്തപ്പോൾ പിക്കപ്പ് പള്ളിൻ്റെ അവിടെ റോട്ടിൽ നിർത്തി. രണ്ടാളും ഇറങ്ങി, ഡ്രൈവറും ഇറങ്ങി, ഒപ്പമുള്ളവനും ഇറങ്ങി പോയി. പള്ളിയിൽ പോയി നിസ്കരിച്ചു, ഇറങ്ങി. ഡ്രൈവർ നേരത്തെ ഇറങ്ങി. മനസ്സിലായി? ഡ്രൈവറായിരിക്കും, ഡ്രൈവറെ പറ്റി എൻ്റെ ഓർമ്മ. നേരത്തെ ഇറങ്ങി. ഇറങ്ങുന്നതിനിടയിൽ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ കുഴഞ്ഞു വീണു. അപ്പം അടുത്ത പീഡിയക്കാർ മുഴുവൻ കുഴഞ്ഞു വീണവനെ പിടിച്ചു. കുഴഞ്ഞു വീണു, താള് പോലെ കിടന്നു. അപ്പോൾ ചുമന്നുകൊണ്ട് പോയി. പെട്ടെന്ന് വണ്ടി എടുത്തു, വേഗം പെരിന്തൽമണ്ണക്ക് വിടാ, പെരിന്തൽമണ്ണൻ്റെ പരിസരത്താണ് ഈ സ്ഥലം. വേഗം അടിച്ച് വണ്ടി വിട്ടു. ഒരു പോയി. ആ യാത്രയിലോ മരിച്ചു. മറ്റേ ആള് കുറച്ചു നേരം പള്ളിയിൽ എന്തോ ദിക്റ് ചൊല്ലി ഇരുന്ന് കഴിഞ്ഞ് ഇറങ്ങി വന്ന് വണ്ടിയിൽ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവൻ വേറെന്തോ സാധനം വാങ്ങാനോ ചായ കുടിക്കാനോ അല്ലെങ്കിൽ എന്തിനു വാങ്ങാനോ പോയതായിരിക്കും എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങനെ തന്നെ നിന്നു. ആര്? കൂടെ ഉള്ള ആൾ. 30 രൂപ എടുക്കും, 30 രൂപ എടുക്കും. പിന്നെയാണ് വിവരം കിട്ടിയത്, അവൻ കുഴഞ്ഞു വീണ് കൊണ്ടുപോയി. 10 മിനിറ്റില്ല കഴിഞ്ഞ വിവരം കിട്ടി, അവൻ മരിച്ചു. എന്താ ദുനിയാവ്?
هي الدنيا هي الدنيا أقل من القليل وعشقها أذل من الذليل.
ഇതാണ് ദുനിയാവ്, ഇതാണ് ദുനിയാവ്. ഇതിനെന്ത് വില, ഇതിനെന്ത് വില?
هي الدنيا هي الدنيا أقل من القليل وعشقها أذل من الذليل.
ഇതാണ് ദുനിയാവ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവർക്കപ്പോൾ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതാ ചൊവ്വാഴ്ച ആശുപത്രിയിൽ നിന്ന് എനിക്ക് വിളിച്ചു. ചൊവ്വാഴ്ച റാഹത്തായി ഉസ്താദെ, വെള്ളിയാഴ്ച ക്ലാസ് ഞാനുണ്ടാവും കേട്ടോ, ഇപ്പോൾ റാഹത്തായിട്ടുണ്ട് അൽഹംദുലില്ലാ, ഞാൻ വെള്ളിയാഴ്ച രാവിലെ എത്തും കേട്ടോ എന്ന്. അന്ന് വൈകുന്നേരം വിവരം കിട്ടി, മരിച്ചു. ഇത്ര വലിയ രോഗമൊന്നുമല്ല, ചെറിയൊരു രോഗം ഉണ്ടായി, ആശുപത്രി കൊണ്ടുപോയി. സാധാരണ പനിയൊക്കെ ഉണ്ടാവും, അഡ്മിറ്റ് ആവുമല്ലോ.
അഡ്മിറ്റായി. ചൊവ്വാഴ്ച എനിക്ക് വിളിച്ചു, വെള്ളിയാഴ്ച ഞാനുണ്ടാവും. വെള്ളിയാഴ്ച ഉണ്ടായത് ഖബറില്ല. هي الدنيا هي الدنيا هي الدنيا هي الدنيا هي الدنيا.
ആരും നിഗളിക്കണ്ട, അത് ദുനിയാവാണ്.
Allah Allah അല്ലാഹു.
Allah Allah Allahu Allah Allah Allahu Allah Allah Allahu അലൈഹി തവക്കലു ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
കുറച്ച് മുമ്പാണ് ഒരു വയലിന് ഫറോക്ക് ഭാഗത്താണെന്ന് എൻ്റെ ഓർമ്മ, കുറച്ച് മുമ്പാണത്. വയലിന് നിന്നപ്പോൾ ഞാനവരോട് ചോദിച്ചു, സ്വാഭാവികമായും സംഘാടകരോട് ചോദിക്കൂലേ എന്താ അവിടെ പറയേണ്ട വിഷയം. അപ്പോൾ അവർ പറഞ്ഞു, ഉസ്താദ് ഞങ്ങൾ പ്രത്യേക വിഷയമൊന്നുമില്ല, നിങ്ങൾ മരിക്കണ കാര്യങ്ങൾ പറയും, മരിച്ചിട്ട് മരണത്തിൻ്റെ വിഷമം, മരണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും, അത് പറഞ്ഞാൽ മതി. പറഞ്ഞു നോമ്പിന് മുമ്പോടി എന്നോടിയാണ് ആളുകൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടി ആയിരിക്കാം അങ്ങനെ അങ്ങനെ പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ, കുറച്ച് കൊല്ലം മുമ്പാണ്. അപ്പോൾ നല്ല ആളുണ്ട്, സദസ്സിൽ നല്ല ആളുണ്ട്. സംഘാടകർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി. അക്കാലത്ത് പുരകളിലൊക്കെ ഇത് ബെഞ്ചുകളുണ്ടാവും, ഇന്നത്തെ പോലെ കസേര സാർവത്രികമല്ല. അങ്ങനെ ബെഞ്ചുകളൊക്കെ കൊണ്ടുവന്നു. അതിൽപ്പെട്ടൊരു സംഘാടകൻ കൊണ്ടുവന്ന് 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 എല്ലാ ബെഞ്ചൊക്കെ കൊണ്ടുവന്നു. അവസാനത്തെ ബെഞ്ചിൽ അയാളും ഇരുന്നു. ആ വയലിനും കേട്ടു. വയലിൻ്റെ അവസാന ഭാഗത്ത് അയാൾ നേരെ ബാക്കിലേക്ക് വീണു, മരിച്ചു. എൻ്റെ അനുഭവം, എൻ്റെ അനുഭവം.
പറയാൻ പറഞ്ഞത് മരണത്തെ പറ്റി പറഞ്ഞതും മരണത്തെ പറ്റി, മരണത്തെക്കുറിച്ച് വാള് കേൾക്കാൻ വേണ്ടി വന്നവരായിരുന്നു അവര്. അവർക്ക് ബെഞ്ച് കൊണ്ടുവന്നതും ഈ മരിക്കുന്ന ആൾ, അവസാനത്തെ ബെഞ്ചിലിരുന്നതും മരിച്ച ആൾ.
പിന്നെ അയാൾ ബാക്കിലേക്ക് വീണു, മരിച്ചു, കഴിഞ്ഞു, അപ്പോൾ മരിച്ചു.
ഹിയദ്ദുനിയാ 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 അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനൽ ദലീലി.
ദുനിയാവ് ഒരു വിലയില്ല, അതിനൊന്നും ഒരു വിലയില്ല.
നിക്കാഹ് കഴിഞ്ഞ് പുടിവെണ്ണിനോട് കൂടെ കാറിൽ യാത്ര ചെയ്യുന്നു. മുന്നിലും ബാക്കിലും പൂവെച്ച കാറാണ്. കാറിന്റെ പിൻസീറ്റിൽ ഉണ്ട് പുതിയാപ്പളയും പുടിയെണ്ണും. അതിനിടയിൽ പൊരയിലെത്തിയില്ല, പുതിയെണ്ണിന്റെ മടിയിലേക്ക് മരിച്ചു വീണ
ഒരാളെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാ, ഇതാ ദുനിയാവ്, ഇതാ ദുനിയാവ്. വിഡ്ഢി, ഞാനല്ലേ വിഡ്ഢി. കൊഴഞ്ഞിന് കൊടുക്കൂല, കൊഴഞ്ഞിന് കൊടുക്കൂല. ഒരു കൊഴഞ്ഞാൽ എന്നാൽ സഹായിക്കൂല.
ഒരു പള്ളിയിൽ നിന്ന് ചോദിച്ചാൽ കൊടുക്കൂല.
ന്യായം പറയും, പള്ളി കമ്മിറ്റി അങ്ങനെയാണ്, മറ്റേതാണ് പള്ളി കമ്മിറ്റി എങ്ങനെയാണ്, പള്ളി കമ്മിറ്റി എങ്ങനെ ഈ ദുനിയാവിലെ ഏത് പള്ളി കമ്മിറ്റി നന്നായിട്ടാണ് ഈ ധർമ്മം ചെയ്യാൻ തീരുമാനിച്ചത്?
അത് എൻ്റെ ഉത്തരവാദിത്തപ്പെട്ടാണോ പള്ളിക്കമ്മിറ്റി നന്നാക്കൽ? ഇതൊക്കെ റബ്ബിൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ ഉത്തരവാദിത്തമല്ല. എൻ്റെ ഉത്തരവാദിത്തം എന്താ? പള്ളിക്കമ്മിറ്റി നന്നായാലും നാശായാലും പള്ളിയോട് സഹകരിക്കണം. പള്ളിക്കമ്മിറ്റി പള്ളിക്കമ്മിറ്റിക്കാരൻ്റെ വീടല്ല, പള്ളി പള്ളിക്കമ്മിറ്റിക്കാരൻ്റെ വീടല്ല, പള്ളി ആരെ വീടാ? അല്ലോ. ഏത് പള്ളിക്കമ്മിറ്റി നന്നായിട്ടാണടാ ഇജ്ജ് ധർമ്മം ചെയ്യണത്? പള്ളിക്കമ്മിറ്റിൻ്റെ കയ്യിൽ പൈസ കൊടുത്താൽ പൈസ പള്ളിയിലെത്തൂല എന്നാണോ? എന്നാ ഒരു കർമ്മം ചെയ്ത് കൊടുത്താളാ, ഹൗല് ഉണ്ടാക്കി കൊടുത്താളാ, അല്ലെങ്കിൽ ഹൗലുണ്ടാക്കിയ പുറത്തേക്ക് സിമൻറ്റ് ചെയ്യാൻ കൊണ്ടിട്ട് കൊടുത്താളാ. എന്നത്തെ പള്ളി കമ്മിറ്റി മോശമെന്നല്ല. ഈ ധർമ്മം ചെയ്യാത്തവർ പലപ്പോഴും പള്ളി കമ്മിറ്റിനെ കുറ്റം പറയാം. പള്ളി കമ്മിറ്റി ശരിയില്ല, മദ്രസ കമ്മിറ്റി ശരിയില്ല, അങ്ങനെ പറയും. അത് നിനക്ക് എനിക്ക് നോക്കേണ്ട പാട്ടിനുണ്ട.
ചിന്തിക്കണം. അതല്ലാതെ എന്താ? ഒരു പള്ളിക്ക് വേണ്ടി ഒരാൾ ഒരടക്കാക്കിളി ഇരിക്കുന്ന സ്ഥലമുണ്ടാക്കാനേ അയാൾക്ക് നൽകിയുള്ളതെങ്കിലും ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ഒരാള് ഒരു പള്ളി ഉണ്ടാക്കിയപ്പോ സഹകരിച്ചു, എത്ര കഴിഞ്ഞുള്ളൂ? ഒരു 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 അടക്കാക്കിളിക്കിരിക്കാനുള്ള സ്ഥലം മാത്രമേ നിർമ്മിക്കാൻ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. എന്നാലും ബനല്ലാഹു ലഹു, അയാളെ കഴിവത്രയാണ്. എന്നാലും ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അയാൾക്കും സ്വർഗത്തിലൊരു മണിമാളിക അള്ളാഹു നൽകുമെന്ന് സ്വാദിഖായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ചെയ്തൂടെ? ചെയ്യാലോ, ചെയ്യാലോ, ചെയ്തൂടെ എന്ന് വിചാരിക്കണേ. എന്നാ ഇനി ചെയ്യാ?
വളരെ ചിന്തിക്കണം, ചിന്തിക്ക്. റമളാൻ മാസാണ് വരുന്നത്. ഒരു 10 ആൾ കൂടിയാൽ ഒരു പള്ളിയിലെ കാർപ്പറ്റ് മാറ്റി കൊടുത്തൂടെ? പഴകിയ കാർപ്പറ്റാണ്, സാധുക്കളാണ്, സാധുക്കളെ പള്ളിയാണ്.
റമളാൻ മാസം വരുന്നത്, 10 ആൾ കൂടിയാൽ ഒരു കാർപ്പറ്റ് നന്നായി കൊടുത്തൂടെ? അവർ തെറാവി നിസ്കരിക്കൂലേ? അതില് അവർ ഫർദ് നിസ്കരിക്കൂലേ? റമളാനിലല്ലേ 700 7000 70,000 കൂലിട്ടൂലേ? റബ്ബേന്ന് അവർ പറയുമ്പോൾ ആ കണ്ണുനീര്, ഒരാളെ കണ്ണുനീര് നിന്റെ ആ കാർപ്പറ്റിൽ വീണാൽ എടാ നിന്റെ ദോഷമൊക്കെ അള്ളാഹ് പുറത്തു തരൂലേ? ഗഫൂറായ റബ്ബ് ഗഫൂറല്ലേ, പുറത്തു തരൂലേ? 10 ആൾ കൂടി ഒരു കാർപ്പറ്റ് വാങ്ങിട്ട് മാറ്റി കൊടുത്തൂടെ? 8ഉം 10ഉം കൊല്ലമായി കാർപ്പറ്റിൻ്റെ എല്ലാ തൂവലും പറഞ്ഞ് പോയി, ബുദ്ധിമുട്ടായി. എത്തിവെച്ചാൽ വേദനിക്കുന്ന എത്ര എത്ര കാർപ്പറ്റുകൾ നിസ്കരിക്കുന്നവർ നമ്മളെ നാട്ടിലില്ലേ? എന്തേ ഇല്ലേ? നടക്ക്, നടന്നു നോക്ക്, നടന്നു നോക്ക്, എന്തേ ഇല്ലേ? കുഞ്ഞു പറയില്ലേ? എത്രയില്ലേ?
കാലങ്ങൾ അനവധിയായി പള്ളിക്കൊരു ഹൗലുണ്ടായി കിട്ടിയാൽ എന്ന് വിചാരിച്ചു ഹൗല് ഓതു കൊടുക്കാൻ പൂതിയുള്ളവരുണ്ടോ? എനിക്ക് ഹൗല് ഓതു കൊടുക്കാൻ വളരെ പൂതിയാണ്. ഏത് പള്ളിയിൽ പൈപ്പുണ്ടെങ്കിലും ഞാൻ ഹൗലിൽ നിന്ന് കൊടുക്കുക, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന്, മുഅ്മിനീങ്ങളെ കണ്ണ് കഴുകിയതാണ്. അപ്പോൾ ഈ ദോഷിയായ എൻ്റെ മുഖത്ത് അല്ലാഹു പ്രകാശം തരും. മുഅ്മിനീങ്ങളെ കണ്ണ് കഴുകിയതാണ്. ഇതല്ലേ പറയും മനുഷ്യന്മാര് കുറ്റം നോക്കണ്ടടോ, കുറ്റം നോക്കാൻ ആരാ? മുഹസിബോ ഞാനും ആരാ? ആ ദോഷികൾ, ഈ ദോഷികളെ നോക്കാൻ ഇയ്യാരാ? ദോഷികളെ നോക്കാൻ ഇയ്യാരാ? മുഅ്മിനെ വളരെ വളരെ ചിന്തിക്കണം. വിചാരിച്ചാൽ നടക്കും. പക്ഷേ അതിനെന്തെങ്കിലും ന്യായം പറയും. നോമ്പുറക്കാനുള്ള പള്ളികൾ എത്ര എത്രയോ പള്ളികളില്ലേ. ഒരു 5 കിലോ ഒരു പെട്ടി വാങ്ങിയിട്ടൊരു പള്ളിയിൽ എത്തിച്ചു കൊടുക്കാൻ എത്ര എളുപ്പമുണ്ട്. കാരക്ക, ഈത്തപ്പഴം നോമ്പുറപ്പിക്കാൻ. അവർ നിൻ്റെ കാരക്കൊണ്ട് നോമ്പുറക്കൂലേ? അപ്പൊ വളരെ ചിന്തിക്കണം. എന്ത് വേണം? അള്ളാഹു എന്ന വിചാരമുണ്ടായാൽ, അള്ളാഹു എന്ന വിചാരമുണ്ടായാൽ അതൊക്കെ ഉറപ്പായിരിക്കും. അതൊക്കെ എളുപ്പമാണ്, പിന്നെ പ്രയാസമല്ല, ഒന്നുമില്ല, ഒരു പ്രയാസമില്ല, ഒന്നും പ്രയാസമില്ല. അള്ളാഹു എന്ന വിചാരമുണ്ടായാൽ.